ഒന്ന്, Anumol. Anumol നന്നായി പഠിച്ചിട്ട് തന്നെയാണ് വന്നത്. പക്ഷേ ഗെയിമുകൾ ജയിക്കാനുള്ള എഫേർട്ട് കുറച്ച് കുറവാണ്. കഴിഞ്ഞ ദിവസം പി ആർ കാര്യം പറയുന്നത് കേട്ടു. പി ആർ ചെയ്യുന്നതൊക്കെ ഓക്കെയാണ്, പക്ഷെ മറ്റുള്ളവരുടെ താറടിക്കുന്ന പരിപാടി നല്ലതല്ല. അനുമോൾ നല്ലൊരു മത്സരാർത്ഥിയാണ്, കുറെ കൂടി ആക്റ്റീവ് ആവേണ്ടതുണ്ട്. അക്ബർ പറഞ്ഞതുപോലെ നോമിനേഷനിൽ ഉള്ളപ്പോൾ ബാഗ് പാക്ക് ചെയ്യുമ്പോൾ കുറച്ച് മാത്രമേ പാക്ക് ചെയ്യാറുള്ളൂ എന്ന കാര്യം. പുറത്താവില്ല എന്ന ഓവർ കോൺഫിഡൻസ് നല്ലതല്ല. രണ്ട്, Aneesh. അനീഷിനെ ഇഷ്ടമാണ്, ആള് മിടുക്കനാണ്. അനീഷിന്റെ ചില പെരുമാറ്റങ്ങൾ മാറ്റിപ്പിടിച്ചാൽ നന്നാവുമെന്ന് തോന്നുന്നു. ഒരു കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക, മാറിപ്പോയിരിക്കുക, ഇതൊക്കെയാണ് അനീഷിന്റെ സ്ട്രാറ്റജി. ആളുകൾ കൂടെ നിർത്താൻ നോക്കിയാലും കൂടെ നിൽക്കില്ല Aneesh. അനീഷിന്റെ സാധാരണമല്ലാത്ത കുറെ കാര്യങ്ങൾ മാറ്റിവെച്ചാൽ കൂടുതൽ മികച്ചതാവും. Aneesh ഇതുവരെ മനസ്സ് തുറന്ന് നല്ല രീതിയിൽ പൊട്ടിച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. മൂന്ന്, Akbar. ജെനുവിനായ നല്ലൊരു മത്സരാർത്ഥിയാണ് Akbar. അക്ബറിനും തുടക്കത്തിൽ ക്ഷമ കുറവായിരുന്നു. ഇപ്പോൾ ഉമ്മ പറഞ്ഞത് കേട്ടതുകൊണ്ടാണോ എന്നറിയില്ല, Akbar കുറച്ച് കൂടുതൽ ഒതുങ്ങിപ്പോയി. കുറച്ചുകൂടി ആക്റ്റീവ് ആവണം Akbar. നല്ലൊരു ഗായകനാണ്, പെട്ടെന്ന് പാട്ടുകൾ എഴുതാനുള്ള കഴിവുണ്ട്, നല്ല ഗെയിമറാണ്, കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി നീതിപൂർവമായ തീരുമാനം എടുക്കുന്നുണ്ട്. ഫൈനൽ മൂന്നിൽ വരാൻ സാധ്യതയുണ്ട്. നാല്, Shanavas. Shanavas പലപ്പോഴും അഭിനയിക്കുകയാണെന്ന് തോന്നാറുണ്ട്. കുറെ കൂടി സത്യസന്ധനും ജെനുവിനുമായി നിൽക്കാൻ പറ്റിയാൽ നല്ലതാണ്. ആളുകളുടെ വീട്ടുകാരെ വിളിക്കുന്നതൊന്നും നല്ല കാര്യമല്ല. ആ ക്ഷമ ഷാനവാസിൽ കാണാൻ പറ്റുന്നില്ല. ഫൈനൽ ഫൈവിൽ ഷാനവാസ് വരാൻ സാധ്യതയുണ്ട്. അഞ്ച്, Nevin. Nevin നല്ല പ്ലെയറാണ്. നോമിനേറ്റ് ചെയ്യുമ്പോൾ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു മാത്രമേ Nevin നോമിനേറ്റ് ചെയ്യാറുള്ളൂ. അല്പം കോമഡിയൊക്കെ കൊണ്ടുവന്ന് വ്യത്യസ്തമായ രീതിയിലാണ് Nevin എന്റർടൈൻ ചെയ്യുന്നത്. ചിലപ്പോൾ ഓവറായി പോകുന്നുണ്ട് എന്ന് മാത്രം. ഫൈനൽ മൂന്നിൽ വരാൻ പോലും സാധ്യതയുള്ള ആളാണ് Nevin. എനിക്ക് വലിയ ഇഷ്ടമാണ് നെവിനെ.